അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാന്യരായ വിശ്വാസികൾ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഈ പെരുന്നാൾ സുദിനത്തിലും എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ റമദാനിലെ ഫർളായ നോമ്പിനും മറ്റു ആരാധനാ കർമ്മങ്ങൾക്കും ശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പെരുന്നാളിലേക്ക് കൂടി പ്രവേശിക്കാൻ നമുക്കെല്ലാം ആയുസ്സും തൗഫീഖും നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. പടച്ച റബ്ബിന്റെ എല്ലാ കൽപ്പനാ നിർദ്ദേശങ്ങളെയും തുടർന്നുള്ള ജീവിതത്തിൽ പാലിക്കണമെന്ന നിശ്ചയദാർഢ്യമാണ്, തീരുമാനമാണ് ഈ പെരുന്നാൾ ദിവസത്തിൽ ഒന്നാമതായി നമ്മൾ കൈക്കൊള്ളേണ്ടത്. ഇന്നലെ വരെ പള്ളികൾ സജീവമായി, നിസ്കാരങ്ങൾക്കും മറ്റ് ആരാധനകൾക്കുമെല്ലാം ആവേശപൂർവ്വം നമ്മളെല്ലാം മുന്നോട്ട് വന്നു. ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു, ദീനു പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി പരമാവധി തഖ്വയിലേക്ക് നമ്മൾ മടങ്ങി. ആ തഖ്വ ജീവിതകാലം മുഴുവനും കാത്തു സൂക്ഷിക്കേണ്ടതാണ്, എന്നെന്നും അത് ഉണ്ടാവേണ്ടതാണ്. ഈ ഒറ്റ ദിവസത്തോടു കൂടി എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഈ നേടിയതിനെല്ലാം ഇല്ലാതെയാക്കുന്ന പ്രവണത ഒരിക്കലും ഇല്ലാതിരിക്കാൻ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാന വിശ്വാസ മേഖലയാണ് വിശുദ്ധ റമദാൻ. തൗഹീദിന് നാം പ്രാധാന്യം നൽകിയെങ്കിൽ ആ തൗഹീദാണ് ജീവിതാവസാനം വരെ ഒന്നാമതായി നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അതിൽ കോട്ടം സംഭവിച്ചാൽ ബാക്കിയെല്ലാം നഷ്ടമായി മാറുമെന്നുള്ളത് മറക്കാതിരിക്കുക. അതുകൊണ്ടാണ് പെരുന്നാൾ ദിവസത്തിലും അല്ലാഹു തആല പ്രത്യേകമായ ഇബാദത്തുകളെ നിശ്ചയിച്ചത്. വിശുദ്ധ റമദാനിൽ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ച നമ്മോട് പെരുന്നാളിലും സ്വതക്ക വർദ്ധിപ്പിക്കാൻ പ്രത്യേകമായി പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. റമദാനായാൽ അത് വിസ്മരിച്ചുകൂടാ എന്നർത്ഥം. പെരുന്നാൾ സുദിനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ആഹ്വാനം ചെയ്തു, എല്ലാവരും സ്വതക്ക ചെയ്യണം എന്ന്. ഇന്ന് അൽഹംദുലില്ലാഹ് നാം ഇവിടെ സ്വതക്ക ചെയ്യാൻ അവസരമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ നമ്മുടെ പള്ളിയും അനുബന്ധമായ ദഅവ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ നമുക്കുണ്ട്. ആ ഒരു സംരംഭത്തിലേക്കാണ് ഇന്നത്തെ ലഭിക്കുന്ന സ്വതക്ക നാം വിനിയോഗിക്കുക. പണമില്ലെങ്കിൽ നമ്മുടെ പക്കത്തിൽ അതിനെ QR code ഉണ്ട്, അതുകൂടി ഉപയോഗപ്പെടുത്തി മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി സ്വതക്ക ചെയ്യണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
പറഞ്ഞു വന്നത് എല്ലാ രംഗത്തും ഒരു സൂക്ഷ്മത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചത് അങ്ങനെയാണ്. നോമ്പ് കഴിഞ്ഞ് പെരുന്നാളിൽ കടക്കുമ്പോൾ ആ ദിവസവും തക്ബീർ കൊണ്ടാണ് ആരംഭിച്ചത്. ഇന്നലെ മാസം കണ്ടു എന്നറിഞ്ഞത് മുതൽ തക്ബീറുകൾ നമ്മൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. രാവിലെ ഒരുമിച്ച് കൂടാൻ പ്രവാചകൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കൂടണമെന്നാണ് പ്രവാചകന്റെ അധ്യാപനം. ആർത്തവകാരികളായ സ്ത്രീകളെ പോലും കൊണ്ടുവരാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കൽപ്പിച്ചുവെന്ന് ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം. മുസ്ലിമീങ്ങളുടെ കൂട്ടായ്മയിൽ, ഇവിടെ പ്രാർത്ഥനയിൽ, ആ നന്മകളിൽ എല്ലാവരും ഭാഗവാക്കാവട്ടെ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. എന്നാൽ നിസ്കാര സമയത്ത് അത്തരക്കാർ മാറി നിൽക്കട്ടെ എന്നും പറഞ്ഞു. അതുകൊണ്ട് ആ ഒരു നിലക്കാണ് പെരുന്നാളിനെ നമ്മൾ കാണേണ്ടത്. റബ്ബിനെ സൂക്ഷിക്കണം, എന്നാൽ വിനോദങ്ങൾ വേണം, അതിനെ കൂടെ ഇബാദത്തുകളും വേണം. അയ്യാമു ദിക്രിൻ വശുർബിൻ അയ്യാമാക്കിരിൻ വശുർബിൻ വദിക്രില്ല എന്നാണ് പെരുന്നാൾ ദിവസങ്ങളെ പറ്റി പ്രവാചകന്റെ അധ്യാപനം. തീറ്റയും കുടിയും വേണം, വദിക്രില്ല, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയും ആ ദിവസത്തിൽ കൂടെ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ്. ആ നിലക്ക് റബ്ബിനെ മറക്കാതെ നന്മയിൽ അധിഷ്ഠിതമായി കൊണ്ട് തന്നെ അനുവദനീയമായ ഹലാലായ വിനോദങ്ങൾ, തമാശകൾ, ആ നിലക്കുള്ള സന്തോഷങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് പെരുന്നാൾ എന്നത്. കുടുംബങ്ങൾ സന്ദർശിക്കണം, പരസ്പരം ആശംസകൾ കൈമാറണം, സന്തോഷമുണ്ടാകാവുന്ന വേളകളൊക്കെ ഉപയോഗപ്പെടുത്തണം, പടച്ച റബ്ബിനെ വിസ്മരിക്കാതിരിക്കുകയും വേണം. അതാണ് പെരുന്നാൾ എന്നത്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ഈ പെരുന്നാൾ ദിവസത്തിലും വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഫലസ്തീൻ നമ്മുടെ സഹോദരങ്ങൾ വല്ലാത്ത സാഹചര്യത്തിലാണ്. പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത, നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലാണ് അവർ ഈ ദിവസത്തിൽ പോലും ഉള്ളത്. അല്ലാഹു തആല അവർക്കെല്ലാം ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അല്ലാഹു തആല തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലുമുണ്ട് പല ആളുകളും രോഗികളായി കഴിയുന്നവർ, പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പോലും വരാൻ കഴിയാതെ വിഷമിച്ചുകൊണ്ട് വീട്ടിലും ഹോസ്പിറ്റലിലും കഴിയുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നലെയും ഇന്നുമൊക്കെയായും തൊട്ടടുത്ത ദിവസമൊക്കെയായും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനായ കുഞ്ഞുമുഹമ്മദ് സാഹിബിന്റെ മാതാവ് മരണപ്പെട്ടു. ഇന്ന് പാറക്കണ്ണി ഷരീഫ് നമ്മുടെ സജീവ പ്രവർത്തകന്റെ പിതാവ് ഇന്ന് പുലർച്ചെ മരണപ്പെട്ടു. 11 മണിക്ക് ജനാസ സംസ്കാരമാണ്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒറ്റ കാര്യം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, റമദാനിൽ പ്രത്യേകിച്ചൊരു ഹറാമോ റമദാൻ കഴിഞ്ഞാൽ അതെല്ലാം ഹലാലാകുന്നതോ ആയിക്കൊണ്ട് ഒന്നുമില്ല. നമുക്ക് ഇന്നലെ വരെ എന്താണോ ഹറാമായത് അതൊക്കെ ഇന്നും ഹറാമാണ് എന്ന് വിസ്മരിക്കാതിരിക്കുക. അതുകൊണ്ട് ഇന്നലെ വരെ അള്ളാഹിനെ പേടിച്ചു മാറ്റിവെച്ച ഹറാമുകൾ ഏതും ഇന്നത്തോടെ അതെല്ലാം റമദാൻ കഴിഞ്ഞില്ലേ, ഇനി എന്തുമാകാം എന്ന് പറഞ്ഞ് ആ ഹറാമുകളിലേക്ക് തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ. വിശുദ്ധ റമദാന്റെ നോമ്പും ഇബാദത്തുകളും സ്വീകരിക്കപ്പെട്ടു എന്നതിന് മുൻഗാമികൾ അടയാളമായി കണ്ടിരുന്നത് അതിനുശേഷമുള്ള അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നാണ്. റമദാൻ കഴിയുമ്പോൾ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെങ്കിൽ അവരുടെ നോമ്പ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നായിരുന്നു മുൻഗാമികൾ കണക്കാക്കിയത്. നമുക്ക് നമ്മുടെ നോമ്പ് സ്വീകരിക്കപ്പെടണം, നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടണം, അത് ജീവിതത്തിൽ സ്വാധീനമായി ഉണ്ടാകണം. ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞ തഖ്വയാണല്ലോ നോമ്പ് കൊണ്ട് നേടിയെടുക്കേണ്ടത്. അത് നേടിയെടുത്തിട്ടുണ്ടാവണം. ഈ റമദാൻ കുറെ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയുമെന്നത് ഈ റമദാൻ കൊണ്ട് പഠിച്ചൊരു പാഠമാണ്. പടച്ച റബ്ബിന്റെ മുമ്പിൽ ദീർഘമായി നിസ്കരിക്കാൻ കഴിയുമെന്നത് ഈ റമദാൻ നമ്മെ പഠിപ്പിച്ച പാഠമാണ്. ജമാഅത്തുകൾക്ക് പള്ളിയിലേക്ക് എത്താൻ കഴിയുമെന്നത് ഈ റമദാൻ നമ്മെ പഠിപ്പിച്ച പാഠമാണ്. പകൽ സമയത്ത് എത്ര വലിയ ചൂടാണെങ്കിലും പടച്ച റബ്ബിന് വേണ്ടി നോമ്പെടുക്കാൻ കഴിയുമെന്നത് റമദാനിൽ നമ്മൾ പഠിച്ച പാഠമാണ്. ദാനധർമ്മം ചെയ്യാൻ കഴിയുമെന്നത് റമദാൻ നൽകിയ പാഠമാണ്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അറിയാൻ, എല്ലാവരുടെയും വിഷമങ്ങളിൽ പങ്കാളിയാവാൻ സാധിക്കുമെന്നത് ഈ റമദാൻ നൽകിയ പാഠമാണ്. ആ പാഠങ്ങളൊക്കെ ജീവിതത്തിൽ ഇനിയും നമ്മൾ കാത്തു സൂക്ഷിക്കുക. നോമ്പുകൾ ഇനിയും വേണം. ഫർളായത് റമദാനിൽ മാത്രമാണെങ്കിലും സുന്നത്തുകൾ ധാരാളമുണ്ട്. കഴിവനുസരിച്ച് ചെറിയ ചെറിയ രൂപത്തിലെങ്കിലും സുന്നത്ത് നോമ്പുകളെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. തിങ്കളും വ്യാഴവും നോക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ല തിങ്കൾ മാത്രമോ വ്യാഴം മാത്രമോ കഴിയുമെങ്കിൽ അങ്ങനെ, ചുരുങ്ങിയത് മാസത്തിൽ ഒരു 3 നോമ്പെങ്കിലും നോക്കുക എന്ന നബിതങ്ങളുടെ ആ ഉപദേശം നമ്മളൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിക്കുക. പരമാവധി പള്ളികളുമായി ബന്ധം സ്ഥാപിക്കുക, ജമാഅത്തുകൾക്ക് വലിയ പ്രാധാന്യം നൽകുക. അങ്ങനെ തുടങ്ങി ഖുർആനുമായുള്ള ബന്ധം, എല്ലാ അർത്ഥത്തിലും പടച്ചറബുമായിട്ടുള്ള ബന്ധം അത് കഴിയുമെന്നത് നമ്മൾ തെളിയിച്ചു ജീവിതം കൊണ്ട് തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകണം. പടച്ചറബിലുള്ള അചഞ്ചലമായ വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. സഹോദരിമാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, സ്വർഗം കിട്ടണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാവണം. വേഷവിധാനങ്ങളിൽ നമ്മളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് സഹോദരിമാരും. പെരുന്നാളാകുമ്പോൾ എല്ലാം എന്തുമാകാമെന്നില്ല എന്ന് സൂചിപ്പിച്ചുവല്ലോ. ഔറത്ത് കാണിച്ചുകൊണ്ട് മാന്യമായ വേഷം ധരിക്കാതെയുള്ള സൗന്ദര്യ പ്രകടനങ്ങൾ ഒരു കാലത്തും പാടില്ല, പെരുന്നാൾ പ്രത്യേകിച്ചും പാടില്ല. വലാ തബറജ്ന തബറുജൽ ജാഹിയത്തിൽ ഊല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ജാഹിലിയ്യ കാലത്തെ സ്ത്രീകളെ പോലെ അഴിഞ്ഞാട്ടം നടത്തുന്നത് എന്നാണ് ആ ആയത്തിന്റെ നേരെ ആശയം. അപ്പോൾ നമ്മളതിൽ ഉണ്ടാകാൻ പാടില്ല. നബി തങ്ങൾ പെരുന്നാൾ ഖുത്ബയിൽ സഹോദരിമാരെ പ്രത്യേകമായി ഉത്ബോധിപ്പിച്ചതായി കാണാൻ കഴിയും. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ച റബ്ബിനെ മറക്കാതെ സ്വർഗത്തിലേക്ക് ലക്ഷ്യമാക്കി പോകുന്ന ശരിയായ മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ നാം ശ്രമിക്കുക. സ്വർഗം കിട്ടണം, അതാണ് ജീവിതത്തിന്റെ വിജയം എന്നത്. അല്ലാഹു തആല പറഞ്ഞു, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആരാണോ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്, നരകത്തിൽ അകറ്റപ്പെട്ടത്, അവനാണ് വിജയിച്ചത്. തീർച്ചയായും ഈ ഐഹികമായ ജീവിതം വഞ്ചന വിഭവം മാത്രമാണ്. ആ വിജയം ലഭിക്കണം. എപ്പോഴാണെങ്കിലും മരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. എപ്പോ മരിച്ചാലും സ്വർഗത്തിലേക്കാകണം നമ്മുടെ യാത്ര. അതാണ് വിജയം. ആ വിജയം നേടാൻ നാം പരിശ്രമിക്കുക. എല്ലാ അർത്ഥത്തിലും റബ്ബിനെ പേടിച്ചുകൊണ്ട് മുത്തഖീകളായി ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.